Lok Sabha തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ മഹാരാഷ്ട്രയിൽ അജിത് പവാർ NCP വിഭാഗം പിളർപ്പിലേക്ക് നീങ്ങുന്നതായി സൂചനകൾ. മാത്രമല്ല, NCP Sharad Pawar വിഭാഗം ഇപ്പോൾ അവകാശപ്പെടുന്നത് അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള ക്യാമ്പിലെ 40 പേരിൽ നിന്ന് 19 MLA-മാർ തിരിച്ചെത്തുമെന്നാണ്. ഇത്തവണത്തെ ലോക്സഭയിലേക്ക് ആകെ ഒരു സീറ്റിൽ നിന്ന് മാത്രമാണ് അജിത് പവാർ പക്ഷത്തിന് വിജയിക്കാനായത്. നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ സജീവമായതോടെ അജിത് പവാറിനെ പവാർ കുടുംബത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അജിത് പവാറിന്റെ സഹോദരനായ ശ്രീനിവാസ് ഉൾപ്പെടെ മിക്ക കുടുംബാംഗങ്ങളും പ്രചാരണത്തിൽ ശരത് പവാറിനൊപ്പമായിരുന്നു നിലകൊണ്ടത്. കൂടാതെ ഭാര്യ സുനേത്ര പവാർ ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയോട് 1,58,333 വോട്ടുകൾക്ക് പരാജയപ്പെട്ട ബരാമതിയിൽ നടന്ന കുടുംബ പോരാട്ടത്തിൽ അജിത് പവാറിന് വലിയ തോൽവിയും നേരിടേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ 4 സ്ഥാനാർത്ഥികളിൽ ഒരാളായ സുനിൽ തട്കരെ മാത്രമാണ് റായ്ഗഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം ശരത് പവാർ NCP മത്സരിച്ച 10 സീറ്റുകളിൽ 8ലും അവർക്ക് വിജയിക്കാൻ സാധിച്ചു. വളരെ കാലമായി പാർട്ടിയുടെ കോട്ടയായ പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിൽ തന്റെ ശക്തമായ സ്വാധീനം നിലനിർത്തുകയും 25 വർഷം മുമ്പ് താൻ സ്ഥാപിച്ച പാർട്ടിക്കുമേൽ അവകാശവാദം ഊട്ടി ഉറപ്പിച്ചെടുക്കുകയും ചെയ്തു. പ്രധാന നേതാക്കൾ ഇതിനോടകം തിരിച്ചെത്തുന്നതിന് മുന്നോടിയായുള്ള ചർച്ച തുടങ്ങിയെന്ന് ശരത് പവാർ വിഭാഗത്തിനോടടുപ്പമുള്ള നേതാക്കൾ വ്യക്തമാക്കി. 19 MLA-മാർ തിരിച്ചെത്താൻ താൽപര്യം അറിയിച്ചെന്നും 12 MLA-മാർ BJPയുമായി ചർച്ച നടത്തിയെന്നുമാണ് ശരത് പവാറിന്റെ കൊച്ചുമകൻ രോഹിത് പവാറിന്റെ അവകാശവാദം. ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വിലപേശൽ ശക്തിയില്ലാതെ BJP സഖ്യത്തിൽ തുടരുന്നത് അജിത് പവാറിനും വെല്ലുവിളിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തിൽ കടുത്ത അവഗണന നേരിട്ടെന്ന നീരസവും അജിത് പവാർ വിഭാഗത്തിനുണ്ട്. എന്തായാലും കനത്ത പരാജയം ഏറ്റുവാങ്ങിയതോടെ മഹാരാഷ്ട്രയിൽ അജിത് പവാറിനും ഷിൻഡേക്കും ഇനി കാര്യങ്ങൾ എളുപ്പമാകില്ല എന്നാണ് വിലയിരുത്തൽ. ഒക്ടോബറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ പാർട്ടികളെ ഒപ്പം കൂട്ടി നിയമസഭയിൽ മത്സരിച്ചാൽ സംസ്ഥാനം കൈവിട്ടുപോകുമെന്ന ആശങ്ക ഇപ്പോഴേ തന്നെ BJPയുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിയമസഭയിൽ കൂടുതൽ സീറ്റുകൾ വാഗ്ദാനം ചെയ്താണ് BJP ലോക്സഭയിലേക്ക് 28 സീറ്റിൽ മത്സരിച്ചത്. തങ്ങളുടെ മണ്ഡലം പോലും പിടിച്ചെടുത്ത് മത്സരിച്ച BJPയെ ഏക്നാഥ് ഷിൻഡെ ശിവസേനയും അജിത് പവാറിന്റെ NCPയും ധാരണയുണ്ടാക്കി പല മണ്ഡലങ്ങളിലും പരാജയപ്പെടുത്തിയെന്ന് കരുതുന്ന വലിയ വിഭാഗം മഹാരാഷ്ട്ര BJPയിലുണ്ട്. തെരഞ്ഞെടുപ്പിൽ അജിത് പവാറും ഷിൻഡെയും സഹകരിച്ചില്ലെന്നാണ് ദേവേന്ദ്ര ഫട്നാവിസ് വിമർശിച്ചത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നേടേണ്ടത് BJPയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിയമസഭയിൽ കൂടുതൽ സീറ്റുകൾ വാഗ്ദാനം ചെയ്താണ് BJP ലോക്സഭയിലേക്ക് 28 സീറ്റിൽ മത്സരിച്ചത്. അജിത് പവാർ വിഭാഗത്തിന് 4ഉം ഷിൻഡെ വിഭാഗം ശിവസേനയ്ക്ക് 15ഉം സീറ്റായിരുന്നു നൽകിയത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ കനത്ത വില നൽകേണ്ടി വരിക അജിത് പവാറിനും ഏക്നാഥ് ഷിൻഡേക്കുമാവും. കാരണം ഇവരുടെ കൂടെയുള്ള നേതാക്കളെ BJP തങ്ങളുടെ പാളയത്തിലെത്തിച്ച് ഇരുവരെയും നിരായുധരാക്കാനാണ് ഭാവിയിൽ BJP ശ്രമിക്കുകയെന്ന് ഇപ്പോഴേ ഉറപ്പായി കഴിഞ്ഞു.